പ്രാണപ്രിയ യേശുനാഥ, ജീവൻ തന്ന സ്നേഹമേ, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്തനാഥ, എൻ്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ.
ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: കരുണാമാനസർ ഭാഗ്യവാന്മാർ, അവരുടെ മേൽ കരുണയുണ്ടാകും. ഹിറ്റ്ലറുടെ നരകത്തടവിൽ ലക്ഷക്കണക്കിന് ജൂതകുടുംബങ്ങൾ മരണം കാത്തുകിടക്കുന്ന കാലം. ചില അടിയന്തര ഘട്ടങ്ങളിൽ മാത്രം ഡോക്ടർമാരെ അവിടേക്ക് കൊണ്ടുവരാറുണ്ട്. ഹോസ്പിറ്റലിന്റെ ആംബുലൻസിലാണ് അവർ വരിക. അവരുടെ കൂടെ നേഴ്സായ ഒരു പെൺകുട്ടിയും ഉണ്ടാകും. അനേകം തവണ അവൾ അവിടെ വന്നുപോയി. വളരെ വർഷങ്ങൾ കഴിഞ്ഞാണ് ലോകം ആ വലിയ വാർത്തയറിയുന്നത്. ഓരോ തവണ വന്നു പോകുമ്പോഴും അവൾ തടവിൽ കഴിയുന്ന കുട്ടികളെ സൂത്രത്തിൽ പുറത്തെത്തിക്കും. ഏകദേശം മൂവായിരത്തോളം കുഞ്ഞുങ്ങളെ അവൾ ജീവിതത്തിന്റെ ആകാശത്തിലേക്ക് തുറന്നുവിട്ടു. അയാന സെല്ലർ എന്ന ധീരയായ പെൺകുട്ടിയാണിത്. അത്യന്തം അപകടം പിടിച്ച ഈ പ്രവൃത്തിക്ക് എങ്ങനെ ധൈര്യം കിട്ടിയെന്ന ചോദ്യത്തിന് അവൾ പറഞ്ഞ മറുപടിയാണ് പ്രധാനം. അവളുടെ അച്ഛൻ കാരുണ്യമുള്ള ഒരു ഡോക്ടറായിരുന്നു. നാട്ടിലാകെ വളരെ ഗുരുതരമായ പകർച്ചപ്പനി ബാധിച്ച കാലം. രോഗികളെ ചികിത്സിക്കാൻ ഭയന്ന് ഡോക്ടർമാരെല്ലാം നാട് വിട്ടുപോയി. ഇദ്ദേഹം എങ്ങും പോയില്ലെന്ന് മാത്രമല്ല, രോഗികളെ വീടുകളിൽ പോയി ചികിത്സിച്ചു, അനേകം പേരെ രക്ഷിച്ചു. പക്ഷേ പനി ഒടുവിൽ ആ നല്ല മനുഷ്യനെയും തേടിയെത്തി. മരണത്തിന് ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അദ്ദേഹം തൻ്റെ മകളെ അരികിലേക്ക് വിളിച്ച് ഒറ്റക്കാര്യം പറഞ്ഞു: ഒരുവൻ മുങ്ങിത്താഴാൻ തുടങ്ങുമ്പോൾ നിനക്ക് നീന്തലറിയില്ലേലും അയാളെ രക്ഷിക്കുവാൻ എടുത്തു ചാടണം. കാരുണ്യമാണ് ഈ ലോകത്ത് ബാക്കി വയ്ക്കാവുന്ന ഏറ്റവും നല്ല ഓർമ്മ. എൻ്റെ മോൾ അതിന് മടിക്കരുത്. നിനക്കുണ്ടാകുന്ന നഷ്ടങ്ങളൊന്നും കാരുണ്യമുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്നതിൽ നിന്ന് നിന്നെ പിന്തിരിപ്പിക്കരുത് എന്ന്. അതെ, നമുക്ക് നീന്തലറിയുമോ എന്നുള്ളതല്ല, നമ്മളൊന്ന് കൈനീട്ടിയാൽ പിടിച്ചു കയറാൻ കാത്തിരിക്കുന്ന ഒരാൾക്കെങ്കിലും അത് നൽകുന്നുണ്ടോ എന്നതാണ് കാര്യം. കനിവോടെയുള്ള ഒരു പുഞ്ചിരി മതിയാകും ചിലർക്കെങ്കിലും മുറിവിലുമ്മ വയ്ക്കുന്നത് പോലെ സാന്ത്വനമേകാൻ.
നിസ്സഹായനായ ഒരു മനുഷ്യനെയെങ്കിലും ചേർത്ത് പിടിച്ച് നിർഭയത്വത്തിൻ്റെ അടയാളമാകുമ്പോഴേ നമ്മുടെയൊക്കെ ആത്മീയ ജീവിതം അർത്ഥവത്താകൂ. ആ ഡോക്ടറെയും മകളെയും പോലെ കരുണാമാനസരായി ജീവിച്ച് കരുണ ലഭിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഈ നോമ്പ് നമുക്ക് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്ന്.